ഹായ് ഫ്രണ്ട്, Zahar Gardens പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ അല്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം അഗ്ലോണിമയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മളൊരു അടിപൊളി കോംബോയും അതോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുകയും ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് നമ്മളൊരു ഗിഫ്റ്റും പറഞ്ഞിരുന്നു. അതിൻ്റെ സമയം ഞായറാഴ്ചയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് പേര് നമുക്ക് കമൻറ്റ് അയക്കുകയും എല്ലാവരും തന്നെ ലൈക്കുകളൊക്കെ കിട്ടാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ കൂടി നമുക്ക് ഇതിനകത്തൊരു വിജയിയെ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ നമ്മളങ്ങനൊരു ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ ആളെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവർക്കുള്ള ഗിഫ്റ്റ് നമുക്ക് അയച്ചു കൊടുക്കണം. നമ്മൾ ഒരാൾക്കുള്ള ഒരാൾക്കാണ് നമ്മൾ ആ ഗിഫ്റ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ നൂറ്റി രണ്ട് ലൈക്കുമായിട്ട് സക്കീന സഫീറാണ് ഗിഫ്റ്റിന് അർഹരായിട്ടുള്ളത്. പക്ഷേ അതിന് തൊട്ട് പുറകെ തന്നെ തൊണ്ണൂറ്റഞ്ച് ലൈക്കുമായിട്ട് ധനീഷ് സി എന്ന് പറഞ്ഞ ഐ ഡിയിലുള്ള ആളും അർഹരായിട്ടുണ്ട്. നമ്മൾ ഒരാൾക്കാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. പക്ഷേ തൊണ്ണൂറ്റഞ്ച് ലൈക്കുമായിട്ട് തൊട്ട് പുറകെ ഉള്ളപ്പോൾ ഞങ്ങൾ നമ്മളെങ്ങനെ അതൊരു അവോയ്ഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ അവർക്കും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഗിഫ്റ്റിന് അർഹരായിട്ടുള്ളവർ നമ്മുടെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക, ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് പറയുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽ അഡ്രസ്സ് അയച്ചു തരിക. ഈ ആഴ്ച തന്നെ നിങ്ങളുടെ പ്ലാന്റുകൾ അയക്കുന്നതാണ് കേട്ടോ. നമ്മൾ രണ്ടാഴ്ച മുമ്പ് കലാത്തിയുടെ ഒരു കോംബോ ചെയ്തിരുന്നു, വയനാടിനൊരു കൈത്താങ്ങെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ കോംബോയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രോഫിറ്റ് നമ്മൾ വയനാടിലേക്ക് കൊടുക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. മൂന്നാഴ്ച കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മളിനി അതിൻ്റെ ഒന്ന് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. അതേപോലെ തന്നെ നിങ്ങൾ കൊടുക്കുന്നതിൻ്റെ കൂടെ ഞങ്ങളുടെ ഒരു തുകയും കൊടുത്തോളാൻ പറഞ്ഞ് നമുക്ക് രണ്ട് മൂന്ന് പേര് പേഴ്സണലി എമൗണ്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി നമുക്ക് കൂട്ടിയിട്ട് നമ്മളതൊരു വയനാടിന് ഇനിയിപ്പോൾ വേണ്ടതൊരു പുനരധിവാസമാണല്ലോ. അപ്പോൾ അവർക്ക് വീടുകൾ നിർമ്മിക്കുന്ന ഒരു സംഘടനയിലേക്ക് നമ്മൾ ആ പൈസകൾ അവർക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ സഹകരണം നമുക്ക് ആവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ പോകാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സെയിൽ വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.